നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ ഇന്ത്യയിൽ മൊത്തമായി വിൽപ്പന നടത്തിയ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ സെയിൽസ് റിപ്പോർട്ടാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ ഇനി അങ്ങോട്ട് പല കമ്പനികളെയും ഫിൽട്ടർ ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷമായിരിക്കും നമ്മൾ സെയിൽസ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഞാൻ ഈ റിപ്പോർട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ വാഹൻ വെബ്സൈറ്റ് അപ്ഡേറ്റ് അനുസരിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതുപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ ഇന്ത്യയിലെ മൊത്തം ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ വിൽപ്പന എൺപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് യൂണിറ്റ്സ് ആയിരുന്നു. ഫെബ്രുവരിയിൽ അത് എൺപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് യൂണിറ്റ്സ് ആണ്. അതായത് ജനുവരിയിലെ വിൽപ്പന അപേക്ഷിച്ച് ഫെബ്രുവരിയിൽ മുപ്പത്തി ആറ് യൂണിറ്റ്സ് മാത്രമാണ് കൂടുതൽ വിൽപ്പന നടന്നത്. പക്ഷേ ജനുവരിയിൽ മുപ്പത്തൊന്ന് ദിവസവും ഫെബ്രുവരിയിൽ ഇരുപത്തൊമ്പത് ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും കൂടി ഓർക്കേണ്ടതാണ്. ബിഗോസ് ആണ് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ തവണയും അവർ ഏഴാം സ്ഥാനത്ത് തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആയിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബിഗോസിന് ഫെബ്രുവരിയിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ ഒമ്പത് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹീറോ മോട്ടോകോർപ്പിന്റെ വീഡയാണ് ആറാം സ്ഥാനത്തുള്ളത്. ജനുവരിയിലും അവർ ആറാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ജനുവരിയിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച വീഡയ്ക്ക് ഫെബ്രുവരിയിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ പതിനേഴ് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ വീഡയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആംപിയർ അഞ്ചാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ജനുവരിയിൽ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ആംപിയറിന് ഫെബ്രുവരിയിൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിനാല് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ അഞ്ച് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ആംപിയറിന് സാധിച്ചിട്ടുണ്ട്. ആംപിയറിനെ ഗ്രീവ്സ് ഏറ്റെടുത്ത ശേഷം പുതിയ മോഡൽ വണ്ടികൾ കഴിഞ്ഞ ഓട്ടോ എക്സ്പോയിൽ ഇവർ പരിചയപ്പെടുത്തിയിരുന്നു. അതിൽ Ampere N X G, N X U എന്ന രണ്ട് ഇലക്ട്രിക് മോഡലുകളും ഇന്റർനാഷണൽ ലുക്കുള്ള ഒരു ഇലക്ട്രിക് ഗുഡ്സ് കാരിയർ ഓട്ടോറിക്ഷയും പിന്നെ സാധാരണ ഇലക്ട്രിക് ഓട്ടോറിക്ഷകളുമുണ്ട്. N X G, N X U എന്ന ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഈ വർഷം ലോഞ്ച് ചെയ്യുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിൽ എൻ എക്സ് ജി എന്ന് പറയുന്നത് പാസഞ്ചർ ഇലക്ട്രിക് സ്കൂട്ടറും N X U goods carrier electric സ്കൂട്ടറുമാണ്. ഏഥർ നാലാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. കഴിഞ്ഞ തവണ ഏഥർ വളരെ മികച്ച മുന്നേറ്റം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഏഥർ ആദ്യമായി പതിനായിരം യൂണിറ്റ്സ് ഇത്തവണ വിൽപ്പന നടത്താൻ സാധ്യതയുണ്ടെന്നും ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഏഥർ നിരാശപ്പെടുത്തി. ജനുവരിയിൽ ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഏഥറിന് പക്ഷേ ഫെബ്രുവരിയിൽ എട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സ്കൂട്ടറുകൾ മാത്രമേ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുള്ളൂ. മാസാമാസ വിൽപ്പനയിൽ നാല് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബജാജ് ചേത്തക്കാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും അവർ മൂന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ജനുവരിയിൽ പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ചേത്തക്കിന് ഫെബ്രുവരിയിൽ പതിനൊന്നായിരത്തി അറുന്നൂറ്റി പതിനെട്ട് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ ഏഴ് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ബജാജ് ചേത്തക്കിന് സാധിച്ചു. ടി വി എസ് ഐക്യൂബ് രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ജനുവരിയിൽ പതിനഞ്ചായിരത്തി മുന്നൂറ്റി പതിമൂന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഐക്യൂബിന് പക്ഷേ ഫെബ്രുവരിയിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്കൂട്ടറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ അഞ്ച് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഒന്നാം സ്ഥാനത്ത് എന്തായാലും ഓല തന്നെയായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത്തവണ എത്ര മാർജിന് ഓല മുന്നിലാണെന്നായിരിക്കും എല്ലാവരും നോക്കുന്നത്. കാരണം അത്രയ്ക്കും അടിപൊളി ഓഫർ ഓല നൽകിയതുകൊണ്ട് തന്നെ വളരെ വലിയ വിൽപ്പനയാണ് ഫെബ്രുവരിയിൽ അവർക്ക് നടത്താൻ സാധിച്ചത്. ജനുവരിയിൽ മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനാറ് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഓലയ്ക്ക് ഫെബ്രുവരിയിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ നാല് ശതമാനത്തിന്റെ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഫെബ്രുവരിയിൽ ഓല കൊടുത്ത ഓഫർ കാരണം വെറും മൂന്ന് ദിവസം കൊണ്ട് പതിനായിരം സ്കൂട്ടറുകൾ അവർ വിൽപ്പന നടത്തിയിരുന്നു. പിന്നെ അതിനുശേഷമുള്ള വിൽപ്പനയും, അതായത് സാധാരണ ഓല വിൽക്കുന്നതിനേക്കാൾ ഒരു പതിനഞ്ചായിരം മുതൽ ഇരുപതിനായിരം സ്കൂട്ടറുകൾ ഓല ഫെബ്രുവരിയിൽ വിൽപ്പന നടത്തിയിട്ടുണ്ടാവുമെന്നർത്ഥം. പക്ഷേ വിൽപ്പന നടന്നാൽ മാത്രം ഗവൺമെന്റ് അത് സെയിൽസ് റിപ്പോർട്ടിൽ പരിഗണിക്കില്ല. അതിന് ആർ ടി ഒ രജിസ്ട്രേഷൻ കഴിയണം. അതുകൊണ്ട് ഈ മാസത്തെ, അതായത് മാർച്ചിലെ സെയിൽസ് റിപ്പോർട്ടിൽ നമ്മൾ അടുത്ത തവണ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഓലയുടെ വിൽപ്പന ഏകദേശം നാൽപ്പത്തഞ്ചായിരം യൂണിറ്റ്സിന് അടുത്തായിരിക്കുമെന്നാണ്. അതേപോലെ ഫെബ്രുവരി മാസത്തെ ഓലയുടെ മാർക്കറ്റ് ഷെയർ നാൽപ്പത് ശതമാനമാണ്. പിന്നെ ഫെബ്രുവരിയിൽ കൂടുതൽ മാർക്കറ്റ് ഷെയർ ഉള്ളത് ഐക്യൂബിന് പതിനെട്ട് ശതമാനവും ചേത്തക്കിന് പതിനാല് ശതമാനവും ഏഥറിന് പതിനൊന്ന് ശതമാനവുമാണ്. ഓലയുടെ വിൽപ്പനയിലെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ മാർച്ച് മാസത്തിലെ അവരുടെ മാർക്കറ്റ് ഷെയർ അമ്പത് ശതമാനത്തിന് അടുത്തായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിക്ക് വെറും മൂന്ന് വർഷത്തിൽ താഴെ സമയം കൊണ്ട് വിൽപ്പനയിൽ അമ്പത് ശതമാനം മാർക്കറ്റ് ഷെയറിൽ എത്താൻ സാധിക്കുന്നത് ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല. ഇലക്ട്രിക് ബൈക്ക് കാറ്റഗറിയിൽ ഫെബ്രുവരിയിൽ നാനൂറ്റി മുപ്പത്തിനാല് യൂണിറ്റ്സ് വിൽപ്പന നടത്തി റിവോൾട്ടാണ് ഒന്നാം സ്ഥാനത്ത്. ഇവർക്ക് ജനുവരിയിൽ അഞ്ഞൂറ്റി മുപ്പത് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിരുന്നു. മാസാമാസ വിൽപ്പനയിൽ പതിനെട്ട് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ടോർക്ക് ക്രാറ്റോസ് ആണ്. ജനുവരിയിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ടോർക്കിന് ഫെബ്രുവരിയിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് നൂറ്റി നാൽപ്പത്തിമൂന്ന് ബൈക്കുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ മുപ്പത്തഞ്ച് ശതമാനത്തിന്റെ വലിയൊരു ഇടിവാണ് വിൽപ്പനയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. Ultra violet F seventy seven എല്ലാ മാസവും പത്തിൽ താഴെ ബൈക്കുകളാണ് വിൽപ്പന നടത്തി വരുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.